ആലപ്പുഴ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് മണം കടത്തിയെന്ന് തെളിവുണ്ടോ എന്ന ലോകായുക്ത. മണൽക്കടത്ത് അന്വേഷിക്കണമെന്ന ഹർജി പരിഗണിക്കവെയാണ് ഹർജിക്കാരനോട് ലോകായുക്തയുടെ ചോദ്യം. ഈ കേസ് വീണ്ടും 29-ന് പരിഗണിക്കാനിരിക്കുകയാണ്. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, വിവരങ്ങൾ എന്തൊക്കെയാണ്? ആലപ്പുഴ തോട്ടപ്പള്ളി സ്പിൽവേയിലാണ് മണൽ കടത്തിയതിന് തെളിവുണ്ടോ എന്ന് ലോകായുക്ത ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. മണൽക്കടത്ത് അന്വേഷിക്കണമെന്ന ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് ഹർജിക്കാരനോട് ലോകായുക്തയുടെ ഇത്തരത്തിലുള്ളൊരു ചോദ്യം. കേസ് ഈ മാസം ഏതായാലും 29-ന് വീണ്ടും പരിഗണിക്കാനിരിക്കുകയാണ്. വിവരങ്ങൾ നൽകാനായി എസ് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആലപ്പുഴ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് മണൽ കടത്തിയതിന് തെളിവുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ലോകായുക്ത ചോദിച്ചിരിക്കുന്ന ചോദ്യം. ഈ ലോകായുക്തയിൽ ഈ കേസ് ഇന്ന് പരിഗണിക്കവെയാണ് ഇത്തരത്തിലൊരു ചോദ്യം ലോകായുക്തയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ഇത് മാത്രമല്ല, മണൽക്കടത്ത് അന്വേഷിക്കണമെന്ന ഹർജി പരിഗണിക്കവെയാണ് ഹർജിക്കാരനോട് തന്നെ ലോകായുക്ത ഇത്തരമൊരു ചോദ്യം ചോദിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തെളിവില്ലാതെ ആരോപണങ്ങൾ മാത്രം ഉന്നയിച്ചാൽ എങ്ങനെ അന്വേഷണം നടത്തുമെന്നും ലോകായുക്ത ചോദിക്കുകയുണ്ടായി. കേസ് ഈ മാസം 29-ന് വീണ്ടും പരിഗണിക്കുമെന്നുള്ളതാണ് ലോകായുക്ത അറിയിക്കുന്നത്. ഹർജിക്കാരന്റെ പരാതിയിൽ CMRLനെ എന്തുകൊണ്ട് കക്ഷി ചേർത്തിട്ടില്ല എന്നും ലോകായുക്ത ചോദിക്കുകയുണ്ടായി. CMRLനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു കേസ് അല്ലെങ്കിൽ ഹർജി ലോകായുക്തയുടെ മുൻപാകെ എത്തിയത്. തർക്കപരിഹാര ബോർഡിന്റെ ഉത്തരവ് കൂടി പരിഗണിക്കണമെന്ന് ഹർജിക്കാരൻ ഇതിൽ മറുപടിയും നൽകിയിട്ടുണ്ട്. ഈ ഉത്തരവ് കേസിൽ കൊണ്ടുവന്നതിന്റെ പ്രസക്തി എന്തെന്നുള്ളതാണ് ലോകായുക്ത ചോദിക്കുന്നത്. ഒപ്പം തന്നെ ഹർജിക്കാരന്റെ വാദങ്ങൾ പ്രാഥമികമായി തൃപ്തികരമല്ലെന്നും ലോകായുക്ത പറയുകയുണ്ടായി. CMRLുമായി ഒരു കരാറും ഇല്ലെന്നാണ് ഈ കേസുമായി ബന്ധപ്പെട്ട ലോകായുക്തയിൽ KMML അഭിഭാഷകനും വാദിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ അറിയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും നീണ്ട ഒരു വാദത്തിനിടെയാണ് ഇത്തരത്തിൽ ലോകായുക്തയുടെ ഭാഗത്തു നിന്നുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ആലപ്പുഴ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് മണൽ കടത്തിയെന്നതിന് തെളിവുണ്ടോ എന്നുള്ള ലോകായുക്തയുടെ ചോദ്യങ്ങൾക്കും ഒപ്പം തന്നെ വാദങ്ങൾക്കും ഈ മാസം 29-ന് വീണ്ടും ഈ കേസ് പരിഗണിക്കുമെന്നുള്ളതാണ് ലോകായുക്ത അറിയിക്കുന്നത്. അതിര.